ഏത്
വേറെ മുഖങ്ങളെ
അത് കിട്ടിയില്ല. അത് എന്നാ വെച്ചാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട് അത്.
ബ്ലോഗർ.
നമസ്തേ, എന്താ പേര്?
ഞാൻ രാധാകൃഷ്ണൻ മാണിക്കോത്ത്,
ആ, രാധാകൃഷ്ണൻ മണിക്കോത്ത്. ആ ആ വിന്നറാണല്ലേ?
നാഷണൽ അവാർഡ് വിന്നറാണ്, ദേശീയ അധ്യാപക അവാർഡ് ജേതാവാണ്.
ആ ആ ആ
അപ്പോൾ ഇവിടെ ഇങ്ങനെ വയനാട്ടിൽ വന്നു, വയനാട്ടിൻ്റെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കുകയാണ്.
ആ വന്നത് അല്ലേ?
അതോടൊപ്പം ഇന്ന് രാവിലെ തന്നെ തൃശ്ശിലേരി അമ്പലത്തിൽ തൊഴുതുകൊണ്ടാണ് ഇന്നത്തെ യാത്ര തുടങ്ങുന്നത്.
ആ യാത്ര വരുന്നത് തൃശ്ശേരിയിൽ.
ഒരു നല്ല കാര്യത്തിനാണ് പ്രാർത്ഥിക്കുകയാണ് ഭഗവാനോട്.
അതെ അതെ, തൃശ്ശേരി വന്നു കഴിഞ്ഞാൽ തിരുനെല്ലിയിലും പോകണമെന്നാണ് വിധി.
തിരുനെല്ലി പോകാൻ സാധിക്കുമെങ്കിൽ പോകും.
പോകും അല്ലേ? ആ ആ വന്നല്ലേ.
ഞങ്ങൾ 3 പേരാണ് വന്നിട്ടുള്ളത്. നമ്മുടെ അളിയനുണ്ട് ഇവിടെ.
ആ ആ
അളിയൻ റിട്ടയർഡ് അധ്യാപകനാണ്, 10-75 വയസ്സ് കഴിഞ്ഞു.
അതെ അതെ, വയസ്സ് കഴിഞ്ഞല്ലേ വരുന്നത്.
അപ്പോൾ ആദ്യമായിട്ടാണ് തൃശ്ശിലേരി അവർ വരുന്നത്.
എവിടെയുണ്ടാ ആളുണ്ടാ?
ഇതാ ഇവിടെ തന്നെയുണ്ട്.
ആ ഇവറാന്നല്ലേ. ആ പിന്നെ അതുപോലെ തന്നെ എന്ന് വെച്ചാൽ നമ്മൾ ഒരു തവണ മുമ്പിട്ട് കണ്ടു, അപ്പോൾ ഈ തവണ വീണ്ടും കാണാൻ ഭാഗ്യം കിട്ടി അല്ലേ?
ആ വീണ്ടും കാണാൻ കഴിഞ്ഞു, ഇനിയും കണ്ടുകൊണ്ടിരിക്കും, ഇനിയും കണ്ടു.
നല്ല നമസ്കാരം. പിന്നെ വെറുതെ യാത്ര ചെയ്താ?
ആ
ഇത് 2 ദിവസം പോലെ നല്ല മഴയായിരുന്നു.
അതല്ലേ നല്ല കാലാവസ്ഥ.
ഇന്ന് 2 ദിവസമായിട്ട് നല്ല കാലാവസ്ഥയാണ്, നല്ല ആയതുകൊണ്ടായിരിക്കാം.
ആ
നമസ്തേ, എന്താ പേര്?
നമസ്തേ. എൻ്റെ പേര് രാഹുൽ മാണിക്കോത്ത്.
എവിടെയാ?
ഇദ്ദേഹത്തിൻ്റെ മരുമകനാണ് രാധാകൃഷ്ണ മാഷ്.
എന്ത് ചെയ്യുന്നു?
ഞാൻ ബിസിനസ്സാണ്.
പുറത്താണോ? ഇവിടെയാ? പുറത്താണോ അല്ല ഇവിടെയാണോ?
നാട്ടിൽ തന്നെ ബിസിനസ്സാണ്.
നാട്ടിൽ തന്നെ അല്ലേ? ബാംഗ്ലൂരിൽ അങ്ങോട്ടുണ്ടായിരുന്നോ?
ഇല്ല, ബാംഗ്ലൂർ നാട്ടിൽ തന്നെ
എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ? ആ
അത് ശരിക്കും കാണുന്നില്ല അവർ.
ആ ഇതിൽ കാണുന്നുണ്ട്, ഇതിലുണ്ട്.
കിട്ടുന്നതാണ്.
ഓ അപ്പോൾ പിന്നെ ഇവിടെ ഇവരുടെ കൂടെ ഒരു യാത്ര അല്ലേ?
അതെ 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 അതെ, അത്ര ശരി.
അപ്പം ഭഗവാനെ ഒന്ന് കാണുന്ന കരുതി
ഞാൻ വന്നിട്ടുണ്ട്, ഞാൻ 2-3 പ്രാവശ്യം വന്നിട്ടുണ്ട് ഭഗവാന്റെ.
അപ്പം വന്നിട്ടുണ്ടല്ലേ? ആ അതായത് നമുക്ക് കാണാൻ സാധിച്ചതിന് വളരെ സന്തോഷം.
അതെ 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 അതെ,
നമ്മളൊരു അഘോരി സന്യാസിയാണ്.
അറിയാം, നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ടല്ലോ.
ആ കണ്ടിട്ടുണ്ടായിരുന്നു അല്ലേ? ആ നല്ല നമസ്കാരം.
ആയിക്കോട്ടെ.
ജനിച്ചപ്പോൾ ഞാൻ വർക്കലയാണ്.
വർക്കല്ലേന്നല്ലേ?
ഇവിടുന്ന് ഇവിടെ
ഇവിടുന്ന് ഇതായിരുന്നു. പിന്നെ പുറം സംസ്ഥാനത്ത് എവിടെയും പോയിട്ടുണ്ടോ?
ഇല്ല, ഇവിടെ കേരളത്തിലെ കാടുകളോടാണ് എനിക്കിപ്പോൾ സഞ്ചാരം.
ഹിമാലയം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സഞ്ചാരം അല്ലേ? ഓ അപ്പോൾ നിങ്ങളെ പിടിച്ചു കഴിഞ്ഞാൽ ഓരോ കാടുകളിൽ നമുക്ക്
ഇല്ല, ഫോറസ്റ്റ് ഇപ്പം ഫോറസ്റ്റിന് പെർമിഷൻ ഉണ്ട്.
അതെ, പണ്ട് അതല്ലേ അല്ലേ?
പണ്ടില്ല.
അല്ല, പണ്ട് മുമ്പോട്ടെല്ലാം ജപം തപം വ്രതമൊക്കെ ഉണ്ടായിരുന്നു.
തീർച്ചയായും
പണ്ട് ഒരു യോഗിയായിരുന്നു, പിന്നീട് ഇങ്ങനെയായി മാറി. ഇപ്പൊ കർമ്മത്തിലുള്ള യോഗിയായി മാറിയിട്ടുള്ളത്.
അങ്ങനെയാണല്ലോ നാരായണ ഗുരുവും ബുദ്ധനും ഒക്കെ പറഞ്ഞത്.
അതെ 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 അതെ. നമ്മൾ അല്ല, നമ്മൾ അധ്വാനിക്കണം. അധ്വാനിച്ചിട്ട് ഇപ്പം ഞാൻ എന്നോട് ചോദിച്ചു കുറേ ഓർഡർ, ഒരു അഘോരി സന്യാസിമാർ ഇതെല്ലാം ചെയ്യാൻ പാടുണ്ടോ, ഇങ്ങനെല്ലാം ചെയ്യാൻ പാടുണ്ടോ?
തീർച്ചയായിട്ടും അതെ, എല്ലാം ചെയ്യണം.
എല്ലാം ചെയ്യണം.
അതെ,
അഘോരി എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീട്ടിലിരുന്ന് ഒരു മലയിലോ ഗുഹയിലോ ഇരുന്നു കൊണ്ട് നമ്മൾ കർമ്മം തീർക്കലല്ല.
തീർച്ചയായിട്ടും
ജനസേവനം അല്ല, അതെ അതെ, മാതൃസേവ പിന്നെ പറഞ്ഞിട്ടില്ലേ അല്ലേ?
പ്രവർത്തനമാണ് മരുന്ന്. ആ അതെ, മാധവ ആ
ആ നമ്മൾ ഓരോ സേവനങ്ങൾ ആ അതെ അതെ അതാണ്.
മാനവ സേവാ ഹി മാധവ സേവ.
അതായത് നമ്മൾ ലോകസേവ ചെയ്യാൻ വന്ന ഒരാളാണ് അല്ലേ?
അത് തീർച്ചയായിട്ടും.
അപ്പോൾ ആ ലോകസേവ ചെയ്യുമ്പോൾ മാതൃസേവ മാത്രം പോരാ, ലോകസേവയും കൂടി
വലിയ ജനക്കൂട്ടത്തിൽ നിൽക്കുമ്പോഴും ധ്യാനം കണ്ടെത്തുക എന്നുള്ളതാണല്ലോ നിങ്ങളുടെ, ഇല്ലേ?
വലിയ കഴിവ് അതാണ്. അതെ, കാരണം ഞാൻ അതെ അത് ഞാൻ ചെയ്യുന്നുണ്ട്.
അത് താങ്കൾ ചെയ്യുന്നുണ്ട്.
ഞാൻ ആ ഒരു പൊസിഷനിലെത്തിയ ഒരാൾ, അങ്ങനെ ഒരു സംഭവത്തിലെത്തിയ ഒരാൾ നിങ്ങളുടെ ഇടയിൽ വന്നിട്ട് ഇത്രയും കൂളായി സംസാരിക്കുകയെന്ന് വെച്ചാൽ അത് വലിയ കാര്യത്തിലല്ലേ കാണണ്ടേ?
അതെ അതെ.
പക്ഷെ അത് ഇല്ല, അത് വർക്ക് ചെയ്യുന്നു.
ഓഫായിട്ടുണ്ട്, ഓഫായിട്ടുണ്ട്, കുഴപ്പമില്ല.
അപ്പം അതെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ മറ്റുള്ളവർക്ക് അത് തിരിച്ചറിയുന്നില്ല.
തിരിച്ചറിയാം.
കാരണം തിരിച്ചറിയാത്തവർക്ക് തിരിച്ചറിയേണ്ട സമയം വരും.
നമ്മൾ തിരിച്ചറിയിപ്പിക്കേണ്ട കാര്യമില്ല, എല്ലാം വന്നു തരുവാണ്.
ഒന്നുമില്ല, അതെല്ലാം അത് വന്ന് ചേരുക ചെയ്യുന്നു.
അതാണ് നിത്യചൈതന്യയതി പറയാൻ അഷിത ഒരു ദുഃഖം പറഞ്ഞു.
കാരണം അതെ
അഷിത ചേച്ചി അറിയാലോ കഥകളി.
അതെ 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 അതെ
അഷിത ചേച്ചി നിത്യചൈതന്യയതിയുടെ ഒരു ദുഃഖം പറഞ്ഞായിരുന്നു.
ആ
ഞാൻ എഴുതുന്ന ബാക്കി എല്ലാവരും കമലാദാസ്, അതായത് മാധവിക്കുട്ടിയൊക്കെ എഴുതുന്നവരെല്ലാം നല്ലവണ്ണം പ്രസിദ്ധി കൊടുക്കുന്നുണ്ട്.
അതെ അതെ
പക്ഷെ ഞാൻ ചെയ്യുന്നത്, അപ്പോൾ യതി പറഞ്ഞത്, ഒരു പൂ ഒരിക്കലും ഒരു മുട്ടിന്ന് വിരിഞ്ഞിട്ട് ഞാൻ പൂ നിൽക്കുന്നു, ഞാൻ പൂ നിൽക്കുന്നു, വരൂ വരുന്നു പറയാറില്ല.
പറയാറില്ല.
വണ്ടും ശലഭവും അതിനെ തേടിയേ വരാറ്, ഇല്ലേ?
അതെ അതെ അതന്നെയാ പറഞ്ഞത്. ഞാൻ എപ്പോഴും എല്ലാവരോടും പറഞ്ഞു കൊടുക്കുന്ന കാര്യം എന്ന് വെച്ചാൽ, നെല്ല് പത്തായത്തിലുണ്ടെങ്കിൽ എലി മൂന്നാറിന്നും വരും അല്ലേ?
അതെ,
ഞാൻ അവിടെ ഇരുന്ന് ബില്ലെഴുതിയിട്ട് കൊണ്ടുതരാം.
ആയിക്കോട്ടെ ചേച്ചി,
എലി മൂന്നാറിന്നും വരും. കാരണം നെല്ല് പത്തായത്തിൽ ഉണ്ടാവണം.
തീർച്ചയായിട്ടും
നിങ്ങളെ ഉള്ളിൽ ആ ഊർജം, ആ കടാതെ വളക്കുണ്ടെങ്കിൽ അതെ, അത് തീർച്ചയായിട്ടും അതിൻ്റെ സുഗന്ധം കൂടി നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കും.
ഉണ്ട്, അത് വരും, എത്തിച്ചേരും തീർച്ചയായിട്ടും. നമ്മളതിൽ അസ്വസ്ഥപ്പെടരുത് എന്നുള്ളതാണ് അല്ലേ?
ഒന്നുമില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്തിനാണോ പൂജിക്കുന്നത്, ആ പൂജിക്കുന്ന ആൾ എൻ്റെ മുന്നിലുണ്ട്.
തീർച്ചയായിട്ടും
ഞാൻ നിങ്ങളിലെ കൂടെ അദ്ദേഹത്തെ കാണുന്നു.
അത് എത്രയേ ഉള്ളൂ.
ആ കാണാനുള്ള ഇപ്പോൾ ഈ പുൽക്കൊടിയിലെല്ലാം എൻ്റെ നാരായണനായിരിക്കുന്നത്.
ചരാചരത്തിലും ഉണ്ടല്ലോ
അതെ, സർവ്വചരാചരത്തിലുണ്ട്. അദ്ദേഹം എന്നെ ഒരു ജോലി ഏൽപ്പിക്കുന്നു, അത് ഭംഗിയായി ചെയ്തു തീർക്കാൻ കഴിയണേ പ്രഭു എന്ന് മാത്രമേ ഞാൻ മനസ്സിൽ കാണുന്നുള്ളൂ.
എന്തായാലും.
എന്നെ ആരും എന്ത് പറയുന്നു ഒന്നും ഞാൻ കയറിയാറില്ല, ആവശ്യമില്ല, നമ്മളെ വിഷയമല്ല അത്, അത്രയേ ഉള്ളൂ.
തീർച്ചയായിട്ടും അതിൻ്റെ ആവശ്യമില്ല. തീർത്തും ചലനാത്മകമായി ജീവിക്കുക.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്തത് ചിലവർ വരും, അഘോരി സന്യാസിമാർ, എന്താ പറയുക, നിഗൂഢ രഹസ്യങ്ങൾ ഒളിപ്പിച്ചിരിക്കുന്നവരാണ് ഇവർ.
അതെ,
ഇതൊന്നും ഈ അഘോരിയെ കണ്ടിട്ടുണ്ടാ? അവർ ആരാന്നറിയോ?
തീർച്ചയായിട്ടും
എന്താണെന്നറിയോ? നമ്മുടെ ഉപാസന എങ്ങനെയാണെന്നറിയോ? ഒന്നും അറിയില്ല. യൂട്യൂബ് ഒന്നും മറ്റുള്ള കേട്ടിട്ടുള്ള അറിവ് വെച്ചിട്ട് ഇവർ അങ്ങ് ഡിസൈൻ ചെയ്യലാന്ന്, ഡിസൈൻ ചെയ്യലാന്ന്.
തീരുമാനിക്കുക. അതെ, തീർച്ചയായിട്ടും.
നിങ്ങൾ ഇങ്ങനെയാണ് മുൻവിധി.
ഒരു മുൻവിധി, ഈ മുൻവിധി ഒരു തടവറയാന്നാണ് പറയുന്നത്, അല്ലേ?
അതെ, അതാണ് ഞാൻ പറയുന്നു. നാവിലിരുന്ന് വേണം ശവത്തിന് മുകളിലിരുന്ന് ജീവിക്കാൻ.
അതെ
നാവിലിരുന്ന് ശവത്തിന് മുകളിലിരുന്ന് ജീവിച്ചോനാ ഞാൻ.
അതെ
അപ്പോൾ ഇവരൊക്കെ നിങ്ങൾ മാംസം ഭക്ഷിച്ചിട്ടുണ്ടോ? അതൊക്കെ എല്ലാം ഉണ്ടാവണല്ലോ.
അതെ, തീർച്ചയായിട്ടും.
സ്വന്തം മലം തിന്നണം, മൂത്രം കുടിക്കണോ, അത് ഇവർക്കെന്തറിഞ്ഞ്?
അതെ അതെ
അപ്പോൾ ആ അവസ്ഥയിലെത്തിയ ഒരാൾ, എല്ലാവരും ചോദിക്കും സഹസ്രാരത്തിൽ എത്താനാ ബുദ്ധിമുട്ട്, അവിടെ എത്തിയ നിങ്ങൾ എന്തിനാ തിരിച്ചിട്ട് മൂലാധാരത്തിലേക്ക് പിന്നെയും വന്നു വെച്ചേ? അതിനെന്തിൻ്റെ ആവശ്യം? അപ്പം ഞാൻ പറഞ്ഞ ഈ 7 ചക്രങ്ങളിൽ നിങ്ങൾ അറിയുന്ന 7 ചക്രങ്ങളേ ഉള്ളൂ, അതല്ലാതെ കുറേ ചക്രങ്ങൾ വേറെയുണ്ട്.
അതെ.
അതിന് പുറമെ എന്താ പറയുക, 72,000 നാടി നരമ്പുകൾ എന്നാ പറയാ.
ഉവ്വ്.
അതിൽ ഏതൊക്കെ നാഡികളുണ്ട്, ഏതൊക്കെ നരമ്പുകളുണ്ട്, അതിലൊക്കെ ഗുണങ്ങളും സുഖങ്ങളും അറിയണ്ടേ?
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെല്ലാം അനുഭൂതി അനുഭവിച്ചറിയാതെ ഞാൻ എങ്ങനെ നിങ്ങൾക്ക് പറയാൻ പറ്റും? ഒരു വ്യക്തിയെ കാണിച്ചു തന്നിട്ട് ഒരാൾ പറയുന്നു അത് അവധൂതനാന്നേ അവധൂതനെ. ഞാൻ പറഞ്ഞ് അയാൾ അവധൂതനാന്ന് എനിക്കെങ്ങനെ അറിയാം? നീ അവധൂതനാണോ?
അതെ.
അല്ല, എനിക്കൊരിക്കലും പറയാൻ സാധിക്കില്ല.
ഇല്ല, ആരെയും നമ്മൾ
കാരണം എന്താ വെച്ചാൽ ഒരാളെ മുൻവിധി പറയാൻ കഴിയില്ല. കാരണം ഞാൻ ആ അവസ്ഥ അറിഞ്ഞ ഒരാളാണെങ്കിൽ ധൈര്യത്തിൽ എനിക്ക് പറയാം.
അറിയാം, പറയാം.
ഞാൻ പറയുന്ന അർത്ഥം ചുരുക്കി പറഞ്ഞാൽ ഇങ്ങനെയാണ്: എരിവാണോ ചവർപ്പാണോ കയ്പാണോ നമുക്ക് മനസ്സിലാക്കണ്ടിക്കില്ല. നമ്മൾ യൂസ് ചെയ്യണം, ഉപയോഗിക്കണം, നാവിലൊന്നും തൊടണം.
നാവിൽ തൊടണം.
തൊടാതെ ഞാനങ്ങനെ അത് പറയും.
അതെ, തീർച്ചയായിട്ടും.
ഇപ്പം നിങ്ങൾ പറയുന്നുണ്ടാവും, ഇതാ ഏട്ടാ ആ ചപ്പ് പറിച്ചുന്നുണ്ട് വയലുണ്ട്, അത് കഴിപ്പില്ലാന്ന്, അതിൽ വിഷവും കൂടിയുണ്ട്.
അതെ.
അപ്പം നിങ്ങളെ എക്സ്പീരിയൻസാണ് നിങ്ങൾ പറഞ്ഞത്, നിങ്ങളെ അനുഭവമാണ് പറഞ്ഞത്.
അതെ.
അതറിയാതെ ഞാൻ പറഞ്ഞു ഇത് വിഷമല്ല, അങ്ങനെ ഇല്ല എന്തെങ്കിലും വിഷം നമ്മൾ കഴിച്ചിട്ട് നമ്മളെ ഉള്ളിൽ നമ്മളെ നാവിന് ഏറ്റവും വലിയ വിഷം എന്ന് പറഞ്ഞാൽ നമ്മൾ പറിച്ചു തന്നാലെന്താവും, അത് ബുദ്ധിമുട്ടുണ്ടാക്കും.
അതെ, അതെ.
അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു ജ്ഞാനീൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് നമുക്ക് തോന്നിയത് കൊണ്ടും എനിക്കത് ഫീൽ. കാരണം ഒരാൾ നമ്മളെ മുന്നിൽ വന്ന് നിൽക്കുമ്പം അയാൾക്കൊരു ഓറയുണ്ടാവും.
ഉവ്വ്, തീർച്ചയായിട്ടും ഉണ്ടാവും.
ആ ഓർക്ക് പുറമെ ഒരു വൈബ്രേഷൻ ഉണ്ടാവും.
അതെ.
ഞാൻ അങ്ങ് നിൽക്കുന്ന സമയത്ത് തന്നെ വൈബ്രേഷൻ അടിക്കുന്നുണ്ട്. അപ്പം അത്രയും വൈബ്രേഷൻ നിങ്ങൾ കളക്ട് ചെയ്ത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സാധാരണ പോലത്തെ ഒരാളല്ല. വേഷണമെന്നില്ല, ജടാധാരിയും ഭസ്മഭൂഷണായും നടക്കൊന്നും വേണ്ട.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ആ ഒരു ചിരിയിലുണ്ട് എല്ലാം അടങ്ങിയിരിക്കുന്നുണ്ട്, ആ ഒരു സ്നേഹത്തിലുണ്ട്.
തീർച്ചയായിട്ടും,
അതെന്ന് വെച്ചാൽ ആരെയാണോ ഞാൻ വെച്ച് പൂജിക്കുന്നത് അയാൾ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നതെന്ന് തോന്നി തുടങ്ങിക്കഴിഞ്ഞാൽ അവിടെയാണ് നിൻ്റെ ചക്രം ഉണരുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അത് അങ്ങനെയാണ്.
അതെ, അങ്ങനെ തന്നെ.
തിരിച്ചും അങ്ങനെ തന്നെയാണ്.
അതെന്ന് വെച്ചാൽ ആ ചക്രം ഉണർന്ന ഒരു വ്യക്തിയാണെങ്കിൽ,
അതെ.
അല്ലെങ്കിൽ നാരായണ ഗുരുദേവൻ കണ്ണൂർ നാരായണ ഗുരുദേവൻ ആ ഒരു കഥ പറഞ്ഞു. ഇപ്പം ഒരിക്കലും നാരായണ ഗുരുദേവൻ ഇതൊരു കഥ കേട്ടറിവാണ്, നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കാത്ത ഒരു കഥയാണ്.
ഉം. ഉം. ഉവ്വ്.
അപ്പോൾ അതുകൊണ്ട് നാരായണ ഗുരുദേവൻ ഒരിക്കൽ കണ്ണൂർ അല്ല,
ഓ,
എന്താ ബാബേൻ്റെ പേര്, എന്നാ പേരെന്നാ, എന്നാ ഇത്ര ദേഷ്യോ, ചിരിക്കൂല ചിരിക്കൂല, എന്നാ പേരെന്നാ, എവിടെ സ്ഥലം, എവിടെ സ്ഥലം? അടുത്താണല്ലേ? ആ യൂട്യൂബറാ മോനെ. ശരി, ഇതാ നമ്മളെ മോൻ വന്നിട്ടുണ്ട്. എല്ലാവരും ചോദിച്ചു കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ട് ശരിക്കും മനസ്സിലായിട്ടില്ല. ഇതാ കഴിഞ്ഞ പ്രാവശ്യം കൂടുതൽ ചൈതന്യം ഉണ്ട്. അപ്പോൾ ആ അതന്നെ ഡബിൾ ബെല്ലടിക്കണം കേട്ടോ.
ഇതല്ലേ ചേട്ടൻ ഞാനല്ലേ?
നോക്കട്ടും.
എന്തായി അന്നത്തെ രുദ്രാക്ഷം കൊണ്ടുപോയിട്ട്
ആ അത് കൊണ്ട് ശരിയായി.
കെട്ടിയോ?
ഇനി വീഡിയോ വരും കേട്ടോ.
കെട്ടിയോ?
അത് കുറേ പേർക്ക് കൊടുത്തിട്ടുണ്ട്. ആ അത് പറയാം, അതിൽ ഇത് വിഷയം പറയും. എന്നാ ഇവിടെ സാധനം ഉണ്ടോ ഇപ്രാവശ്യം?
ഇപ്രാവശ്യമോ? ഇപ്രാവശ്യം ഇങ്ങനെ ആവുന്നേ ഉള്ളൂ എന്ന് സംശയമുണ്ട്.
അത് നോക്കട്ടെ, നമുക്കത് പോയി നോക്കാം.
പക്ഷെ ഉള്ളിൽ കയറുന്ന
വേണേ നോക്കിയോളെ.
ആ
വഴിയാണ്, പ്രദക്ഷിണ വഴിയിൽ വേണം.
ഞാൻ ഒന്ന് അപ്പുറം പോയി വേഗം വരുന്നു, എന്നിട്ട് നമുക്ക് സൗകര്യം സംസാരിക്കാം.
പോയിട്ട് വരാം. ആയിക്കോട്ടെ, പോയിട്ട് വരാം.
ഈ രുദ്രാ ഇത്
ഏത്
വേറെ മുഖങ്ങളെ
അത് കിട്ടിയില്ല. അത് എന്താ വെച്ചാൽ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഇതെന്താ അറിയാം, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ രുദ്രാക്ഷത്തിൻ്റെ മരമാണ് കേട്ടോ. ഇതൊരു വെറൈറ്റി രുദ്രാക്ഷ മരമാണ്. ഞാൻ മുമ്പിട്ട് കാണിച്ചിട്ടുണ്ട്. ഇത് തൃശ്ശേരി അമ്പലത്തിൽ വടക്കുവശത്ത് വന്നു കഴിഞ്ഞാൽ, അതായത് ഈശാന കോണിൽ വന്നു കഴിഞ്ഞാൽ കാണാൻ സാധിക്കും കേട്ടോ. ഇതൊക്കെ രുദ്രാക്ഷത്തിൻ്റെ കായകളാണ്. ഇത് കണ്ടോ ഇവിടെ വീണിട്ട്. പക്ഷേ ഇതെല്ലാം ആയിട്ടില്ല. ഇത് പച്ച വീണതാണ്. ഇത് പഴുക്കും. പഴുത്ത് കഴിഞ്ഞാൽ ഇത് മഞ്ഞ കളറാണ് ഉണ്ടാവുക കേട്ടോ. നീല കളറുള്ളത് പിന്നെ നീല കളറിലെ ഭദ്രാക്ഷം, നീല കളറിലെ ഭദ്രാക്ഷം. അതായത് പിന്നെ രുദ്രാക്ഷമുണ്ട്, ഭദ്രാക്ഷമുണ്ട്, ഇന്ദ്രാക്ഷമുണ്ട്. ഇങ്ങനെ മൂന്ന് തരത്തിലാണ്. ഈ ഭദ്രാക്ഷമാണ് നമ്മൾ ശുദ്രകർമ്മത്തിനാണ് ഉപയോഗിക്കുക, അല്ല ഇത് ഭദ്രാക്ഷം. രുദ്രാക്ഷം സൽക്കർമ്മത്തിനാണ് ഉപയോഗിക്കുക. പിന്നെ ഇന്ദ്രാക്ഷം എന്ന് പറഞ്ഞാൽ മരുന്നുകൾക്കെല്ലാം ഉപയോഗിക്കുന്നത്. അതൊരു വെള്ളക്കുരു പോലെയാണ് ഉണ്ടാവുക.
കൊടകര, തൃശ്ശൂർ കൊടകര.
മനസ്സിലായോ?
അതേതാ
അപ്പോൾ നല്ല നമസ്കാരം.
പിന്നെ തൃശ്ശേരി അമ്പലം.
ഇതാ തന്നെയുള്ളത് കണ്ട തൃശ്ശേരി അമ്പലത്തിന് മുന്നിലാണ്. ഇന്നെത്ര ഡേറ്റ് ഉണ്ണിയേട്ടാ? ഇന്ന് 28, 2024 28 മെയ് മാസമായത് കേട്ടോ. ഇനി ജൂൺ തുടങ്ങാൻ വേണ്ടി പോകുന്നു. ഇത് ഗണേശന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ് കറുകപ്പുല്ല് എന്ന് പറയും. കണ്ടില്ല? ഇത് ഗണേശന് ഇത്ര കറുകപ്പുല്ലെടുത്തിട്ട് മാല കെട്ടിക്കഴിഞ്ഞ് ഗണേശനോട് പ്രാർത്ഥിച്ചാൽ നമ്മളെ സർവ്വവിഘ്നങ്ങളും അകന്നു പോകുന്ന പറയാം.
മൂന്നെണ്ണം കൂട്ടിക്കെട്ടി 308 മൂന്നെണ്ണം വെച്ച് കൂട്ടിക്കെട്ടിയിട്ട് 108 കറുക കൊണ്ട് ഹോമം ചെയ്താൽ നമ്മൾ വിഘ്നങ്ങൾ ഏറ്റവും
ആ മൂന്നെണ്ണം 108 ആ മാറുന്നാണ് പറയപ്പെടുക. ഇത് നമ്മളെ ഉണ്ണിയാട്ടം ഈ ക്ഷേത്രത്തിലെ നമ്പീശനാണ് അല്ലേ? ആ നമ്പീശന, മാല കെട്ടുന്ന ആൾ.
മാലാട്ടുന്ന
മാരാറ് എന്ന് പറയുന്നത് ചണ്ട മുട്ടുന്ന.
ചെണ്ട കൊട്ടുന്ന. പിന്നെ കഴകക്കാർ നമ്മൾ മൂന്നാളുണ്ട്.
ആ മൂന്നാളുണ്ട്.
ഒരാൾ
ഇത് ഈ ചെടിയുണ്ട് നിങ്ങൾ. ഇത് മധുരത്തുമ്പാന്ന് പറയും. ഇത് കറുപ്പാണ്, വള്ളിയുണ്ട്. ഇത് മൂത്രക്കല്ല്, ചൂട്, മൂത്രത്തിൽ പഴുപ്പ്, ഇതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്.
പിന്നെ ഇതിൻ്റെ വേറെ വേണ്ടേ
അല്ലല്ല, ചപ്പ് തന്നെ.
അരച്ചിട്ട്
ആ വേരെടുക്കും, ചപ്പ് കൊടുക്കും.
മൂന്ന് ചെറിയ നെല്ലിക്കൻ്റെ ഉരുളയാക്കിയിട്ട്
ആ ഒരു ചെറിയ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഉരുള പോലെ ആക്കും അരച്ചെടുത്തിട്ട്. എന്നിട്ട് അത് എന്താക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പശുവും പാലിൽ, ഒരു ഗ്ലാസ് നല്ല പശുവും പാലിൽ, മിൽമ പാലല്ല പശുവും പാൽ, പശുവും പാലിട്ടിട്ട് ഒന്ന് തിളപ്പിച്ചിട്ട് കുടിക്കുക.
തിളപ്പിക്കുക, ആ കുടിക്കുക. ആ
അങ്ങനെ പറയുന്നത്.
ഈ മരുന്നുകൾ എന്താ പറയുക, നമ്മളെ അതെല്ലാം ഓർത്ത് നോക്കുന്നത് നല്ലതാണ്.
ചിലർ ആ പാല് തിളപ്പിച്ചിട്ടാണേ. അതെ അതെ, പാലാണ് തിളപ്പിക്കേണ്ടത്, മരുന്നല്ല.
എന്താ പറയുക, ആ മരുന്ന് പാല് തിളയ്ക്കുമ്പോൾ ഇതായിലിടുക.
അല്ല, അത് ഇടൊന്നും വേണ്ട. പാല് തിളച്ച ശേഷം ഇത് നമ്മൾ കൊണ്ടുവന്നിട്ട് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ അതിൽ കൊണ്ട് ഇട്ടിട്ട് നല്ലോണം സ്പൂൺ കൊണ്ട് ഇളക്കുക തണുത്തതിന് ശേഷം.
ആ പാല് തണുത്തതിന് ശേഷം.
എന്നിട്ട് വേണ്ടി നിങ്ങൾക്ക് അത് അരിച്ചിട്ട് വേണ്ടിക്ക് അരിച്ചെടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ തന്നെ കഴിക്കുന്നതിന് സേവിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. വെറുങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ കിഡ്നിക്കെല്ലാം ബാധിക്കും അത്.
ആ
മനസ്സിലായോ?
ഞാൻ പറയപ്പെടുന്നത്
വിശദമായത് അതിൻ്റേതായ ഔഷധത്തെ പറ്റി പഠിച്ചിരിക്കുന്ന വൈദ്യന്മാരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കി വേണം ചെയ്യാൻ, അല്ലേ? ഇതെന്ത് ചെടിയാണ് ആ നീല നീല ഇതുള്ള?
ഇതാ ഇത് ഇത് കരിനുച്ചെന്ന് പറയും.
ആ അത് കരിനച്ചിൽ, കരിനച്ചിൽ, അതെ അതെ കരിനച്ചിലാണ് കേട്ടോ.
ആ, എണ്ണ കാച്ചുന്നത്
എണ്ണ കാച്ചാൻ ഉപയോഗിക്കുന്നതാണ് കരിനച്ചിൽ. അതിൻ്റെ പൂ കണ്ടെന്ന് വയലറ്റ് കളറാണ്. ഇത് നമ്മൾ എണ്ണ കാച്ചുമ്പം നല്ല വെളിച്ചെണ്ണയിൽ എണ്ണ കാച്ചുന്ന സമയത്ത് ഈ കരിനച്ചിലും കൂടി ഉൾപ്പെടുത്തും കേട്ടോ. അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ചെറിയ ഔഷധങ്ങൾക്ക് നല്ല ബെസ്റ്റ് മരുന്ന് വന്നു.
എന്തൊക്കെ ചില അസുഖങ്ങൾക്ക് ബെസ്റ്റ് മരുന്ന്.
ഇതെല്ലാം കണ്ടെങ്കിൽ അതെ ഉണ്ടാവും.
അതിന് എനിക്കൊരു ചെറിയ സ്മെല്ലുണ്ടല്ലോ, നോക്കൂ എൻ്റെ ഏതാ ഒന്ന് പറത്തിട്ട് പറത്തിട്ട് ഇതാക്കി തിരുമ്മി അല്ല, അങ്ങനെ ഞെരടി ഞെരടിച്ച് നല്ലോണം ഞെരടി കഴിഞ്ഞാൽ ഒരു പ്രത്യേക സ്മെല്ലുണ്ട്
ഞെരടാണോ അത്? നോക്കട്ടെ നോക്കട്ടെ, വേറെ തന്നെ സ്മെല്ലാണ്, ഒരു മരുന്നിൻ്റെ സ്മെല്ല്.
ഇല്ലേ?
ഇതാ ഇല കണ്ടെങ്കിൽ ഇല കണ്ടാൽ മനസ്സിലാവും കേട്ടോ. എന്നാൽ ശരി, നല്ല നമസ്കാരം. അപ്പോൾ ഞാൻ ഇവിടുന്ന് മറ്റൊരു ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാഴ്ച ഒന്ന് കാണിച്ച് മനസ്സിലായി.
അരിയാലിൻ്റെ പ്രത്യേകത മനസ്സിലായി. അരിയാലിൻ്റെ പ്രത്യേകത മനസ്സിലായി.
അതെന്ന് ആര്യാലിൻ്റെ പ്രത്യേകത?
രണ്ടാലാണ് ഒരാൾത്തറയിൽ,
ആ രണ്ടാലാന്ന് ഒരു ആൾത്തറിയില്ല. അതെ, ആ അതെ അതെ
ശിവനും പാർവതി എന്നുള്ള നിലയ്ക്ക് നാട്ടുകാർ അങ്ങനെ അവനാ സാധ്യത.
അതെ.
ഇവിടെ ശിവനും പാർവതി ഉണ്ടല്ലോ, അതുകൊണ്ട്
അത് ജലദുർഗാ ദേവിയാണ് അവിടെ കാണുന്നത്. എന്നാൽ നല്ല നമസ്കാരം. ഞാൻ അങ്ങോട്ട് ഇറങ്ങിക്കോട്ടെ എന്നാൽ. ആ തൃശ്ശൂർ അന്തിക്കാട് അല്ലേ?
ഏത്
ഏതായാലും വടക്കനാഥൻ്റെ അടുത്തുനിന്ന് ആൾ ഇവിടെ എത്തി തൃശ്ശൂരിലേക്ക്. തിരുനെല്ലിക്ക് പോകുന്നുണ്ടോ? പോയി വന്നു അല്ലേ? ആദ്യം ഇവിടെ കണ്ടു വേണം അങ്ങ് പോകാൻ വിധി എന്നാ പറയാ.
ഞാൻ പറഞ്ഞില്ലേ.
അതാണ് ഇത് പുണ്യയാത്ര എന്ന് പറയും. ആ പുണ്യയാത്ര കേരളം മുതൽ കൈലാസം വരെ ഇന്ത്യയിൽ നിങ്ങളങ്ങനെ വരുന്നുണ്ട്, എല്ലാം വരും.
എന്നെ കിട്ടിയില്ല.
എല്ലാവരും നിന്നേ ഒപ്പം നിന്നേ, ഇങ്ങനെയല്ലേ നമുക്ക് ലോകം മുഴുവൻ കാണിച്ചു കൊടുക്കാൻ പറ്റും അല്ലേ? ഇത് നമ്മളെ അന്തിക്കാട് തൃശ്ശൂരാണ്. ഇവർ ഭഗവാൻ തൃശ്ശൂർ ഭഗവാനെ കാണാൻ വേണ്ടി വന്ന ഫാമിലിയാണ് അല്ലേ? ആ സത്യം അന്തിക്കാടിൻ്റെ നാട്ടിലെ അല്ലേ? ആ അതെ അതെ, സുനിൽകുമാർ അല്ലേ? ആ രാജ. പിന്നെ ഓ റവന്യൂ മന്ത്രി. അതെ അല്ല, നിങ്ങളെ നാട്ടിലെ നല്ല നല്ല ആൾക്കാർ നിങ്ങളുടെ നാട്ടിലുണ്ട്. അതെ, ആവണങ്ങാട്ട് വിഷ്ണുമായ. അതെ എല്ലാം നമ്മളും വിഷ്ണുമായ തന്നെയാണ്. എന്നാ ശരി, നമസ്തേ. എന്താ പേര്?
അനീഷ്, വയനാട് മാനന്തവാടി പടിഞ്ഞാറത്തിലാണ് എൻ്റെ വീട്.
അനീഷ്. എവിടെ സ്ഥലം? ആ അവിടെ ഉണ്ടല്ലേ.
ഞാൻ ലൈക്ക ജ്വല്ലറിയിൽ വർക്ക് ചെയ്യുന്നു.
ഓ വർക്ക് എവിടെ?
ലൈക്ക ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ.
ആ അവിടെ അല്ലേ. പറയൂ, നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് സനു.
ആ എന്താ എവിടെയാ?
വീട് കുറ്റ്യാടി.
കുറ്റ്യാടി. പിന്നെ ഇവിടെ ഷോപ്പ് ഏതാന്ന് പറഞ്ഞു?
Lyca golden diamonds, Mananthavady.
അവിടെ വണ്ടിയിൽ ഒച്ച പോയുണ്ട്, കൊച്ചത് പറ.
ആ, അല്ല, കുഴപ്പമില്ല. ലൈക്ക ഗോൾഡൻ ഡയമണ്ട്സ്, മാനന്തവാടി.
ആ ആർക്കെങ്കിലും നിങ്ങൾക്ക് അവിടെ എന്താ ഇവിടെ പർച്ചേസ് എന്താണ് സംഭവം?
ഞങ്ങൾ മാർക്കറ്റിങ്ങിനാണ്.
തുണി ഷോപ്പാ?
ഞങ്ങൾ ഗോൾഡ്.
ഗോൾഡിൻ്റെ അല്ലേ? എന്തായാലും ഗോൾഡ് നിങ്ങൾക്ക് എന്തെങ്കിലും നല്ല ഗോൾഡ് 916 തന്നെയാണോ?
ആ, 900.
അതെ, കുഴപ്പമില്ല.
ഇല്ല.
അപ്പം പിന്നെ മറ്റുള്ള ലോണ് കാര്യങ്ങൾ അങ്ങനത്തെ കൊണ്ട് മറ്റുള്ള ബാങ്കുകളിലെല്ലാം ചെയ്യുന്ന പോലെ
ഇല്ലില്ല,
ഇല്ല ഇല്ല.
അങ്ങനത്തെ പരിപാടിയല്ല, റെഡി ക്യാഷ്, ഗോൾഡ് ക്യാഷ് അല്ലേ? അപ്പം നിങ്ങൾക്ക് നല്ല ഗോൾഡാണ് ഇവരത്. എന്തായാലും ഇവിടെ വന്ന് നിങ്ങളൊന്ന് കാണുക, ഇവരിൽ നിങ്ങൾ സാധനം വാങ്ങുക. ഈ സ്ഥലം വരേണ്ട വഴി ഒന്ന് പറഞ്ഞു കൊടുത്തത് മാനന്തവാടി അല്ലേ?
മൈസൂർ റോഡ് മാനന്തവാടി.
അവിടെ തന്നെയാണ്. നമ്മളെ ഒരു സുഹൃത്തുക്കളാണ് ഇവർ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവരും ഉൾപ്പെടുത്തിയത് കേട്ടോ. എന്നാൽ നല്ല നമസ്കാരം.
ഇതാ കൊടുങ്കാട്ടിന് നടുവിലെ കൂടെ പോകുന്നേ, ഫോറസ്റ്റിലെ കൂടെ നമ്മൾ യാത്ര ചെയ്തിരിക്കുന്നുണ്ട്. മറ്റ് വന്യമൃഗങ്ങളുണ്ടാവോ ഇല്ലെന്നൊന്നും അറിയില്ല. അങ്ങനെ നമ്മൾ തൃശ്ശിലേരി എത്തിയ കണ്ടോ, തൃശ്ശിലേരി ക്ഷേത്രത്തിലെത്തി. നടപ്പന്തലിൻ്റെ പണി ഏകദേശം കഴിഞ്ഞു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം വരുമ്പോൾ നടപ്പന്തലിനെ കണ്ടിട്ടില്ല, അപ്പോൾ ഏകദേശം കഴിഞ്ഞു കേട്ടോ. ഇത്ര പേരൊക്കെ ചുറ്റുമാക്കണം എന്നാണ് അവർ പറഞ്ഞത്. പിന്നെ എല്ലാവരും സഹായിക്കുവാണെങ്കിൽ ചുറ്റുമാക്കുമെന്ന് പറഞ്ഞു. നല്ല നമസ്കാരം.